സഹായ വിതരണത്തിനായി ദക്ഷിണ ഗാസയിലേക്കുള്ള വഴിയിൽ പകൽ സമയം ആക്രമണം നടത്തില്ലെന്ന് ഇസ്രയേൽ സൈന്യം. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനത്തെ എതിർത്തു. US മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഫലപ്രദമായ പരിഹാരമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. പ്രഖ്യാപിത നിലപാടുകളിലൂന്നിയ ഏതൊരു ചർച്ചയ്ക്കും തയ്യാറാണെന്ന് ഹമാസും അറിയിച്ചു. Rafah മേഖലയിൽ 11 മണിക്കൂർ നീളുന്ന പകൽ വെടിനിർത്തൽ വഴി ഗാസയിലേക്കുള്ള മുടങ്ങിയ സഹായ വിതരണം പുനഃസ്ഥാപിക്കാൻ വഴിയൊരുക്കുമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. അന്തർദേശീയ സമൂഹത്തിന്റെയും UNന്റെയും ഇടപെടലുകളെ തുടർന്നാണ് തീരുമാനം. പരിമിത തോതിലാണെങ്കിലും നടപടി സ്വാഗതാർഹമെന്ന് UN വ്യക്തമാക്കി. രാവിലെ 8 മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള വെടിനിർത്തൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ തുടരാനായിരുന്നു സേനാ തീരുമാനം. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഖരം അബുസാലി ക്രോസിംഗിനടുത്ത് ട്രക്കുകൾക്ക് പ്രശ്നങ്ങളില്ലാതെ എത്താൻ ഇത് വഴിയൊരുക്കും. സലാഹുദ്ദീൻ ഹൈവേയിലൂടെ സുഗമ യാത്രയ്ക്കും വെടിനിർത്തൽ സഹായകരമാകും. എന്നാൽ നടപടിയെ തള്ളി ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു രംഗത്ത് വന്നു. പകൽ വെടിനിർത്തലെന്ന സൈനിക തീരുമാനം കൈക്കൊണ്ട വിധിയെ പുറന്തള്ളുന്നുവെന്നും നെതന്യാഹു താക്കീത് ചെയ്തു. ഇസ്രയേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിലെ ഭിന്നതയാണ് ഇതോടെ കൂടുതൽ രൂക്ഷമായത്. അന്താരാഷ്ട്ര ഏജൻസികളും UNുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ തീരുമാനമെന്ന് സൈന്യം അറിയിച്ചു. ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ മാസം റഫയിലേക്ക് കടന്നതോടെ ഖരം അബൂസാലി ക്രോസിംഗ് വഴി സഞ്ചാരം തടഞ്ഞിരുന്നു. ഖാൻ യൂനീസ്, മുവാസി, മധ്യഗാസ എന്നിവിടങ്ങളിലേക്കുള്ള സഹായ വിതരണവും ഇതോടെ തടസ്സപ്പെടുകയായിരുന്നു. അതിനിടെ താൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ചാൽ ഗാസയിൽ സമാധാനം ഉറപ്പാണെന്ന് US president Joe Biden പറഞ്ഞിരുന്നു. ബക്രീദ് ദിന സന്ദേശത്തിലാണ് ബൈഡന്റെ പ്രതികരണം. ഗാസയിൽ ആയിരങ്ങൾ കൊല്ലപ്പെട്ടിരിക്കെയുള്ള പെരുന്നാൾ ഏറെ ദുഃഖകരം തന്നെയാണെന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. ആക്രമണം അവസാനിപ്പിക്കുക, സൈന്യം ഗാസ വിടുക ഉൾപ്പെടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അംഗീകരിക്കുന്ന ഏതൊരു വെടിനിർത്തൽ ചർച്ചയോടും അനുഭാവം തന്നെയാണുള്ളതെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ഇസ്രയേൽ ആക്രമണത്തിനിടയിലായിരുന്നു ഗാസ നിവാസികളുടെ ഇന്നലത്തെ പെരുന്നാൾ ആഘോഷം. മസ്ജിദ് അൽ അഖ്സയിൽ പെരുന്നാൾ നമസ്കാരത്തിനിടെ എത്തിയവരെ സുരക്ഷാ ഭാഗം തടഞ്ഞു. ഗാസയിലുടനീളം പട്ടിണി പിടിമുറുക്കുന്നതായി UN മുന്നറിയിപ്പും നൽകി. ഗാസയിലെ 50,000 കുട്ടികൾക്ക് പോഷകാഹാരക്കുറവിന് അടിയന്തര ചികിത്സ വേണമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN agency പറഞ്ഞു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേൽ നടപടികൾ മൂലം ഗാസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും ഏജൻസി അറിയിച്ചിരുന്നു. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ വിനാശകരമായ സാഹചര്യമാണ് പ്രദേശത്ത് നിലനിൽക്കുന്നതെന്നും UN agency കൂട്ടിച്ചേർത്തു. ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിൽ മാത്രമല്ല അത് വിതരണം ചെയ്യുന്നതിലും പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് യുണിസെഫ് വക്താവ് ജെയിംസ് ഏർഡൻ പറഞ്ഞു. മറ്റുള്ള യുദ്ധങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഗാസയിലെ യുദ്ധത്തിലാണെന്നും യുണിസെഫ് വക്താവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം 10,000 കുട്ടികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കിന് അനുമതി ലഭിച്ചില്ലെന്നും യുണിസെഫ് അറിയിച്ചു. ഗാസ സിറ്റിയിൽ ഇസ്രയേൽ 3 വീടുകൾക്ക് നേരെ നടത്തിയ ബോംബാക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഇസ്രയേൽ ആക്രമണത്തിൽ 2 ബന്ദികളും കൊല്ലപ്പെട്ടതായി അൽക്കസാം ബ്രിഗേഡ് അറിയിച്ചു. റഫയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 9 പലസ്തീനുകളുടെ മൃതദേഹം കണ്ടെടുത്തതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. തെക്കൻ ഗാസ മുനമ്പിലെ Rafah നഗരത്തിന് പടിഞ്ഞാറ് താൽ അസുൽത്താനിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി അൽക്കസാം പറഞ്ഞു. ഇവരെ രക്ഷിക്കാനെത്തിയവരെയും വധിച്ചു എന്നും അൽക്കസാം ബ്രിഗേഡ് പറഞ്ഞു. തെക്കൻ ഇസ്രയേലിലെ സൂഫ സൈനിക സൈറ്റിനു നേരെയുണ്ടായ നെസാരിമിലെ ഇസ്രയേൽ കമാൻഡ് ആസ്ഥാനത്തിന് നേരെയും ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ നടന്നതായും അവർ അറിയിച്ചു. ഇസ്രയേൽ ഗാസയിൽ നിന്ന് പിന്മാറിയാൽ മാത്രമേ ബന്ദിമോചനം സാധ്യമാകൂവെന്നും പലസ്തീൻ ഇസ്ലാമിക ജിഹാദിന്റെ സായുധ വിഭാഗമായ അൽഖുദ്സ് ബ്രിഗേഡ്സും പറഞ്ഞിരുന്നു. News desk, Keralakaumudi.